Guys, it's a sad day. F C twenty സിക്സിന്റെ ട്രെയിലറും കാര്യങ്ങളും ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതിനർത്ഥം it's time to say goodbye to our old friend F C twenty five. Brother, you will not be missed, man. Get out.
Know your fucking place, trash.
So before I show you my end game squad, നമുക്ക് എഫ് സി ട്വന്റി സിക്സിലെ ഫൈനൽ പാക്ക് ഓപ്പണിംഗ് നടത്തട്ടോ. കുറെ പാക്കും കാര്യങ്ങളൊന്നും ഇല്ല. ആ, ഞാൻ രണ്ട് പ്ലെയർ പിക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ let see മാൻ. ഇപ്പോഴെങ്കിലും എനിക്ക് സന്തോഷത്തോടെ ഞാൻ നല്ലൊരു സാധനം പാക്ക് ചെയ്തു എന്ന് പറയാനുള്ള എന്തെങ്കിലും തരുമോ? ഏ ഏ I mean guys, നിങ്ങൾ ആ ഷിറ്റ്, ഇതാണ് ഈ ഗെയിമിന്റെ അവസ്ഥ. നോക്കി, ഈ ഈ കണ്ടോ, എല്ലാരുടെ മേലും കണ്ടോ, ഓൾറെഡി ഓൺഡ്. ഈ പ്ലേയേഴ്സ് ഒക്കെ എന്റെ കയ്യിലുണ്ട്. I mean എന്റെ അനിയൻ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച ഈ ഈ ഒരു ടീമിലുണ്ട്. നിങ്ങൾക്ക് അറിയാത്തോണ്ടാട്ടോ, എല്ലാരുടെ ടീമും വല്ലാത്ത ടീമാണ് ഇപ്പോ. കാരണം എല്ലാരുടെ കയ്യിലും എല്ലാ പ്ലേയേഴ്സും ഉണ്ടാവും ഏകദേശം. ആ, ഓ ഓ ഗൈസ് ഗൈസ് നമ്മളേക്ക് ഇല്ലാത്തൊരു പ്ലെയർ സകാ. I mean ഇതാണ് അവസ്ഥ കേട്ടോ ഗൈസ്. തൊണ്ണൂറ്റിയേഴ് റേറ്റഡ് ഉള്ള ഒരു പ്ലെയർക്ക് എത്ര വില ഉണ്ടാവും ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്? നോയിക്കൊണ്ടി. I mean ഇവൻ ഒരു ലക്ഷം കോയിൻ വില ഉള്ളത് തന്നെ വലിയ സംഭവമാ. വാവ്. ഇതിന്റെ കാരണം എന്താണെന്നറിയോ? ഈ ഗെയിം കഴിഞ്ഞു. ഓക്കെ, എഫ് സി ട്വന്റി സിക്സിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എഫ് സി ട്വന്റി ഫൈവ് കഴിഞ്ഞു. This is our squad. Okay, നമ്മുടെ എൻഡ് ഗെയിം സ്ക്വാഡ്. ഇതെന്താ ഡെഹയ കീപ്പറായിട്ടൊക്കെ? നിങ്ങളെ പോലെ തന്നെ ഞാനും ഇപ്പോഴാട്ടോ ഈ ടീമിനെ കുറെ കാലത്തിന് ശേഷം കാണുന്നുണ്ട്. ഇതൊക്കെ അനിയന്റെ കലാവിരുതാണ്. സോൾ ക്യാമ്പൽ, ഇത് മിലിങ്കോവിച്ച് സാവിച്ചിന്റെ ബ്രദറാ. ഓ ശരിക്കൊരു ഗോൾ കീപ്പറാണ്. പക്ഷേ യാ ഇത് ഷേപ്പ് ഷിഫ്റ്ററോ അങ്ങനെ എന്തോ പറഞ്ഞ സംഭവം. അതുകൊണ്ടാണോ സെന്റർ ബാക്കില് ലുണ്ടുക്ക വിസ്റ്റോ. ആ എടാ, ഇവള് ഇന്നെക്കാളും ചെറുതാണല്ലോ. രണ്ടായിരത്തി രണ്ടാ. വാവ്. ലെഫ്റ്റ് ബാക്കിലെ മെയ്സൺ ഗ്രീൻവുഡിന്റെ പെങ്ങൾ അലക്സ് ഗ്രീൻവുഡ്. ഇപ്പോ യൂറോ ഒക്കെ അടിച്ച് നിൽക്കണ ഒരു women's Euro. Patrick Vieira, Ronaldinho, ninety seven rated. Nice. ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ട് പോലുമില്ല. Caicedo, Club World Cup winner, Mead, Sonaldo. I I I ബെഞ്ചിൽ വിനിയുണ്ട്. ഓ, ഇതൊരു ഫിഫ ലെജൻഡാണ് കേട്ടോ, ഗർവീഞ്ഞോ. പണ്ട് കെ എസ് ഐ ഇവനൊക്കെ വെച്ചിട്ടാണ് വി ജി ഉണ്ടാക്കിയിട്ടുണ്ട്. ബീവർ ജോൺസോ, ഇതാണാ പെണ്ണ? ആഗ്നസ്, ഓക്കെ പെണ്ണാണ്. ഹാരി കെയ്ൻ മിഡ്ഫീൽഡില്, മക്ടോമിനെ സ്ട്രൈക്കർ, കോമാൻ, ദോക്കു, മാർക്കീഞ്ഞോസ്, റൂസോ, മെൻഡി, ഹെംബ്, മത്യൂഡി. ഓക്കെ, ഇതാണ് നമ്മളെ ഈ ഒരു മെയിൻ സ്ക്വാഡിലുള്ളത്. ഇനി നമുക്ക് വേറൊരു സംഭവം നോക്കാം. ഞാൻ ടീമിൽ ഇടാത്ത പ്ലേയേഴ്സിനെ നോക്കി. Ninety eight ninety eight ninety eight ninety eight ninety seven ninety seven. ഇങ്ങോട്ട് നോക്കി, ഇത് തീരൂല. Harder, hit me harder. Oh yeah. ഇപ്പൊ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും സ്റ്റാർട്ടിങ് ഇലവനില് ഒരു സ്ഥലം അങ്ങനെ ഒഴിഞ്ഞു കിടക്കുകയാണെന്ന്. വൈ? ആലോചിക്ക്, ഗസ് ചെയ് ആ പൊസിഷനിൽ ആരാവുന്ന്. നിങ്ങൾക്ക് ഞാൻ മൂന്ന് സെക്കൻഡ് സമയം തരട്ടോ, ഗസ് ചെയ് ആരായിരിക്കും നമ്മുടെ striker? Rafael Leao, Kaka, Tevez. Oh Let's go. ninety-seven rated Cristiano Ronaldo. Let's go man. ഈ ടീമിനെ വെച്ചൊന്നും ഞാനൊരു മാച്ച് ജയിച്ചില്ലെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കി എൻ്റെ അവസ്ഥ. യാ, എൻ്റെ അവസ്ഥ അത്രയും മോശമാണ്, ഞാൻ ജയിക്കലില്ല. ഡിവിഷൻ ത്രീയിലാണോ? Guess guys, I am going to get cooked.
Yep, we are absolutely cooked, chat.
നോക്കിയിട്ടൊന്നും കാര്യമില്ല. ഞാൻ ഒരു മാച്ച് കളിക്കണു, എഫ് സി ട്വന്റി ഫൈവിനോട് വിട പറയണു. ഞാൻ കരിയർ മോഡ് നിർത്തി, പ്ലെയർ കരിയർ മോഡ് നിർത്തി, അൾട്ടിമേറ്റ് ടീമൊക്കെ നിർത്തുകയാണ്. ഈ എഫ് സി ട്വന്റി സിക്സ് ഇറങ്ങുമ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. Come on man, one match one win നടക്കുവോ? കമോൺ. ഞാൻ ജയിച്ചിട്ട് വർഷങ്ങളായിപ്പോ. അടാ ഓൻ്റെ ടീം നിങ്ങൾക്ക് കാണണോ? കണ്ടോളി കണ്ടോളി. I mean ഓൻ്റെ ടീം അത്ര മെച്ചമൊന്നുമില്ല, വലിയ സംഭവമൊന്നുമല്ല, നമ്മളെ പോലൊക്കെ തന്നെയാണ്. വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഗെയിം കളിച്ചിട്ട് മര്യാദക്ക് കളിച്ചിട്ട് മാസങ്ങളായിട്ടുണ്ടാവും.
Well, I'm looking forward to this, Derek.
That's the issue.
They've played some really entertaining football in recent weeks.
എനിക്ക് ഇതിന്റെ മെറ്റ് എന്താണെന്നൊന്നും അറിയില്ല ഇപ്പോ.
They'll certainly fancy their chances coming into this one today.
ഇതെന്താ കളി കുറച്ച് സ്പീഡ് കൂടിയോ? എടാ ഞാൻ ടു എക്സിൽ കളിക്കണ പോലെ ഉണ്ടടാ.
Well, most importantly,
ഓ എടാ അടിക്ക് അടിക്ക്, യെസ്. ഡാൻസ് കളി ഡാൻസ് കളി.
well, when you see this again, I think the goalkeeper's very unlucky.
Guys, Ronaldo Ronaldo Ronaldinho, നമ്മളെ ടീം അങ്ങനെയാണ്.
He makes a good initial save. The ball comes off of him, rebounds.
എടാ ഈ ഗെയിം എനിക്ക് ഇങ്ങനെ കളിച്ച് ശീലല്ല. ഇതെന്ത് ഭയങ്കര സ്പീഡ്. ഇങ്ങനെയാണോ ശരിക്കും ഗെയിം? അമ്മോ, ഓ my God. ഓ അണ്ണന് പെനാൾട്ടി. കമോൺ അണ്ണാ, പെനാൾഡോ. Top corner guys.
وأخرج النصر من الدور نصف النهائي في دوري أبطال آسيا.
അടാ
It's such a difficult piece of skill, which he made look so easy.
Come on Anna.
That deserved a goal.
ഇത്ര കൊള്ളൂ ഗൈസ്, ഞാൻ ജയിക്കാൻ പോണ ഒരു മാച്ച്. ഓ my God, ഞാൻ റെക്കോർഡ് ചെയ്യുമ്പോ ഒരു മാച്ച് ജയിക്കാൻ പോണോ?
You sure about that?
Causing him some serious pain at the moment.
Oh boy, straight red card man, straight red. Guys, ഞാൻ ബോട്ടിൽ ചെയ്ത് ഈ മാച്ച് ഞാൻ ബോട്ടിൽ ചെയ്ത്. അണ്ണന്റെ അണ്ണന്റെ സ്കിൽ റൺ ഉണ്ടുള്ളൂ എല്ലാരും. ഒരാളെ വലിക്കാൻ പറ്റിയില്ല. ഓ വാഞ്ച എടാ, ഓ നോ, ഞാൻ ഹാഫ് ടൈം ആയിട്ടേ പുതിയ സെന്റർ ബാക്കിനെ കറക്കുള്ളൂ കേട്ടോ. That's a foul referee. ഈ ഗെയിം ഇത്ര സ്പീഡ് ഉണ്ടായിട്ട് എനിക്കൊരു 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 അന്തം കിട്ടണില്ലേ, അതാണ് പ്രശ്നം. ഇങ്ങനെ കളിച്ച് ഷീ ഓ കാം കാം. അന്റെ തല അന്റെ തല ലുണ്ട് കവിസ്ത്, വെയിറ്റ് ചെയ്യേ. Hold hold, come on man, നമുക്ക് സെന്റർ ബാക്കിന്റെ ഒന്നും ആവശ്യമില്ല. This shit too easy. Thank you De Gea. അയ്യോ ലുണ്ട് കവിസ്ത് ലുണ്ട് കവിസ്ത് ലുണ്ട് കവിസ്ത്. യജ്ജാതി ഓള് സീനാട്ടോ. ഞാൻ സെന്റർ ബാക്കിനൊന്നും ഇറക്കണില്ല കേട്ടോ, നമ്മൾ ഇങ്ങനെ തന്നെ കളിക്കും. കോൺസിക്വൻസസ് ഓഫ് my actions. അന്തല്ലാത്ത tackle നടത്തിന്.
No let up on the pressing front.
ഓടാ പോനോ, വിയേരത വിയേരത പൊലങ്കളി കളിക്കണ്. ഏട്ടാ അണ്ണൻ കൊളാക്കി, അണ്ണൻ ഓഫ് സൈഡ് ആക്കി കൊളാക്കിയത് കണാപ്പൻ. ഈ അണ്ണന് വയ്യടോ, ഇയാളെന്തത്?
Just have to make sure they don't get caught on the counter attack. Oh, he's through here.
Oh
It's the goal. He's found the net.
എന്തൊക്കെ ഇതിൽ നടക്കുന്നുണ്ട്. എനിക്കെന്നെ ഏ ബ്രദർ ഏ എന്ന് പറയാൻ തോന്നുന്ന ടൈപ്പ് പ്ലേ പ്ലേയിങ് ആയിക്കണ ഈ ഗെയിം ഒരുമാതിരി ഉണ്ട്.
And back now with Petr Cech. He has time to play it over.
ഈ ഗെയിം പ്ലേനേക്കാളും നല്ലത് ഈ ഫുട്ബോളാ. ഓ ഗൈസ്, നമുക്ക് നല്ല ഭാഗ്യമുണ്ട് കേട്ടോ.
Well, he did everything right. Oh, what an opportunity.
എടാ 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 എടാ
The lead here.
Oh,
Oh, he's been denied.
Good save, but really he should have scored from there.
നമ്മൾ F C twenty five ഒരു തോൽവിയിൽ നിർത്തേണ്ടി വരും കേട്ടോ അങ്ങനെയാണെങ്കിൽ.
That's a big chance.
And how about the short corner? Fancies it.
ഇതെന്ത് മാങ്ങ
One of the greatest comebacks you're ever likely. And it's with Ronaldinho. Gives it a go.
അട്ടമോനു.
Top-notch goalkeeping, you've got to say.
In a lovely goal. It just doesn't come down in time.
Oh my God.
And the ball back with Dragons now. Has a go. Oh, strong hand on the ball. Dado. Oh, managing to beat him.
Annan clutch, Annan clutch, Annan clutch.
This could be the equaliser.
Muchas gracias, afición. Esta para vosotros.
It's in. Too many scorelines like this one.
Too easy. നമ്മൾ എത്ര നേരം ഒരു പ്ലെയർ കുറച്ച് കളിച്ചത്?
How can they nudge in front late on here?
Good boy.
Well, it came to nothing in the end. Now the quick counter-attack could be on.
അവിടെ ചവിട്ടിട്ടോ, അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
He thwarted the attack illegally, and perhaps a card is forthcoming.
red card ആവാതെ നിന്നാ മതി. Okay, it's fine. Come on
Stam. Very quick thinking there.
അണ്ണ, ഓടിക്കോ അണ്ണ, അണ്ണ അണ്ണ നീ പൊന്നാരണ്ണ, കള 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 അണ്ണ അണ്ണ. എടാ മോനു, നിനക്കൊന്നും വയ്യേ.
Plays it back.
Oh <laughs> അയ്യോ.
Able to close down the A credit to him for the challenge. Scholes.
Come on come on, last attack നമുക്ക്, last attack നമുക്ക്.
Really good build-up, but no end product.
Come on Ronaldinho, അടപ്പോ
Now maybe room here for the counter-attack. Well, play stopped.
ഏ നമുക്ക് foul. okay nice, സമയമുണ്ട് സമയമുണ്ട്.
It is a free kick, and we will have just one additional minute.
ലാസ്റ്റ് അറ്റാക്ക് നമുക്ക്.
Patrick Vieira. They're on the scent of a winner late in this game.
എന്തത്? Come on Ronaldinho, Ronaldinho.
Well, the referee was happy and denied by the keeper.
Oh corner ആവ്, കോർണർ ആവ്, കോർണർ ആവ്.
Impressive.
ആ
It is the full-time whistle. Well, they can't be separated, and goals very much part of the equation.
ഷേ, നല്ല രസമുള്ള മാച്ച് കേട്ടോ. പക്ഷെ എനിക്ക് എന്താണെന്നറിയില്ല, ഞാൻ കുറെ ആയി കളിച്ചിട്ട്, അതുകൊണ്ട് ഈ ഗെയിം ഇങ്ങനെ ആയതൊന്നും ഞാൻ അറിഞ്ഞില്ല. ഗൈസ്, വിട പറയുകയാണോ ഞാൻ ഇനി അൾട്ടിമേറ്റ് ടീം തൊടാൻ പോണില്ല കേട്ടോ. ഓ മേ ബി ഒരു ഒരു വീഡിയോയും കൂടെ എൻ്റെ മൈൻഡിലുള്ളതുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ ഞാൻ അൾട്ടിമേറ്റ് ടീം തൊടാനുള്ള ചാൻസ് ഇല്ല. എഫ് സി ട്വന്റി ഫൈവില് നമുക്ക് ഈ പ്ലേയേഴ്സിനോടൊക്കെ ഒരു ഒരു വിട പറയൽ പറഞ്ഞാലോ? Yeah, bye bye. I hate this game man, like seriously. F C twenty six എങ്കിലും നന്നായാൽ മതിയേനു.